എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഒരു നല്ല ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ഇന്ന് നമുക്ക് ഭാഗവത പാരായണം ലൈവ്, അതിൽ ഇന്ന് സ്കന്ധം മൂന്നിലെ ചാപ്റ്റർ പതിനെട്ടാണ് നമ്മൾ പാരായണം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ പാരായണം ചെയ്ത ആ ഒരു ഭാഗത്ത് ഹിരണ്യാക്ഷൻ വരുണദേവൻ്റെ അടുത്ത് പോയി സമുദ്രത്തിലൊക്കെ ഇങ്ങനെ അട്ടഹസിച്ച് നടന്നു എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ വരുണദേവൻ പറഞ്ഞു, നിൻ്റെ എതിരാളി വിഷ്ണു ഭഗവാനാണ്, അപ്പോൾ വിഷ്ണുവിനോട് യുദ്ധം ചെയ്യൂ, നിൻ്റെ അഹങ്കാരവും മാറുമെന്ന് പറഞ്ഞപ്പോൾ ആ വാക്കുകൾ ശ്രദ്ധിച്ചു ഹിരണ്യാക്ഷൻ. പക്ഷെ ഒരു കാര്യം മനസ്സിലായി, ശ്രദ്ധിച്ചില്ല. അതായത് ആ യുദ്ധത്തിൽ നീ വധിക്കപ്പെടുമെന്നും കൂടെ വരുണദേവൻ പറഞ്ഞത് ശ്രദ്ധിച്ചില്ല. അഹങ്കാരത്തോടെ മഹാവിഷ്ണുവിനെ അന്വേഷിച്ചുകൊണ്ട് രസാതലത്തിലെത്തി. അവിടെ വിഷ്ണു ഭൂമിദേവിയെ ഉയർത്തിക്കൊണ്ടുവരികയാണ്. തൻ്റെ തേറ്റയിൽ, തന്നെ ദംഷ്ട്രകളിൽ ഭൂമിദേവിയെ ഉയർത്തിക്കൊണ്ടുവരുന്ന വിഷ്ണുവിനെയാണ് കണ്ടത്. അപ്പോൾ വിഷ്ണു ഭഗവാനോട് പറഞ്ഞു, ആ ഭൂമി ഞങ്ങളുടെയാണെന്ന് ഹിരണ്യാക്ഷൻ പറഞ്ഞു. അതിനെ അവിടെ ഉപയോ ഉപേക്ഷിച്ചിട്ട് ഭൂമിയെ ഉപേക്ഷിച്ച് ഞങ്ങളോട് യുദ്ധത്തിന് വരൂ എന്ന് ഹിരണ്യാക്ഷൻ പറഞ്ഞു. എന്നിട്ട് വേറൊരു കാര്യം കൂടെ പറഞ്ഞു. പിന്നെ അങ്ങയെ ഞങ്ങൾ ഞങ്ങൾ നശിപ്പിക്കും, അങ്ങയുടെ വിഷ്ണുവിനെ ഞങ്ങൾ ഇല്ലാതെയാക്കും. മാത്രമല്ല അങ്ങയ്ക്ക് അർപ്പിക്കുന്ന നൈവേദ്യം ഒക്കെ സമർപ്പിക്കുന്ന ദേവന്മാരും ഋഷികളും ആശ്രയമില്ലാത്തവരായി ഈ ദേവന്മാർ ഈ നശിച്ചു പോകുമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് ഹിരണ്യാക്ഷൻ. അപ്പം തൻ്റെ ദംഷ്ട്രയുടെ അറ്റത്ത് ഇരിക്കുന്ന ആ ഒരു ഭൂമിദേവി, അങ്ങനെ ഭൂമിദേവി ഇങ്ങനെ വരാഹമൂർത്തി ഇങ്ങനെ പൊക്കിക്കൊണ്ടുവരുന്ന നമ്മൾ പിക്ചറിലൊക്കെ കണ്ടിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പിക്ചറാണത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഭൂമിദേവി ഇതൊക്കെ കേട്ടിട്ട് ഹിരണ്യാക്ഷൻ്റെ ഈ വാക്ക് ധോരണിയൊക്കെ കേട്ടിട്ട് പേടിച്ചു പോയി. അപ്പോൾ പറഞ്ഞു, അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തെന്ന് പറയുമ്പോൾ ഭൂമിദേവിയെ ഒരു പ്രധാ പ്രത്യേക സ്ഥല സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിട്ട്, ജലത്തിൽ തന്നെ പ്രതിഷ്ഠി പ്രതിഷ്ഠിച്ച് തൻ്റെ ശക്തിയൊക്കെ അതിൽ പ്രവേശിപ്പിച്ചിട്ട് അവിടെ പ്രതിഷ്ഠിച്ചപ്പോൾ ദേവകളൊക്കെ പുഷ്പവൃഷ്ടി നടത്തുകയും ഭഗവാനെ സ്തുതിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഭഗവാൻ ചിരിച്ചുകൊണ്ട് ഹിരണ്യാക്ഷന് ഹിരണ്യാക്ഷനോട് പറയുന്നുണ്ട്, ഹിരണ്യാക്ഷനെ ഹിരണ്യാക്ഷൻ ഭഗവാന്റെ ഈ പന്നിയുടെ രൂപമാണല്ലോ വരാഹരൂപം, സൂകര രൂപത്തെ പരിഹസിക്കുന്നുണ്ട്. അങ്ങനെ പരിഹസിച്ചപ്പോൾ പിന്നെ ഭഗവാനും തിരിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞു. തൻ അങ്ങേ പോലുള്ള നാടൻ നായ്ക്കളെ തിരഞ്ഞ് വേട്ടയാടാനാണ് ഞാൻ പന്നിയുടെ രൂപത്തിൽ വന്നതെന്ന് പറഞ്ഞ പറഞ്ഞിട്ടുണ്ട് അതിൽ. അപ്പം അങ്ങനെ ഒരു ഒരു വാദപ്രതിവാദവും കൂടെ നടന്നു. അതിനുശേഷം ഗദായുദ്ധമാണ് നടക്കുന്നത്. ഹിരണ്യാക്ഷൻ്റെ കോപം വർദ്ധിച്ചു, ശ്വാസം വേഗത്തിലായി. പിന്നെ ഭഗവാന്റെ അടുത്ത് വന്ന ഗദ കൊണ്ട് ഭഗവാനെ അടിച്ചു എന്നും മാറിടത്തെ ലക്ഷ്യം ഭഗവാന്റെ മാറിടത്തെ ലക്ഷ്യമാക്കി ഗദാപ്രയോഗം നടത്തിയപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ ഭഗവാൻ അത് ഏൽക്കാതെ ചരിഞ്ഞു മാറി. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, അവിടെ ഒരു തത്വമുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ. യോഗശക്തി സിദ്ധിച്ചവർ മരണത്തിൽ നിന്ന് ഇങ്ങനെയാണ് അത്ര രക്ഷപ്പെടുന്നത്. അപ്പോൾ കാലന് പോലും യമ കാലന് പോലും അടുക്കാൻ പറ്റില്ല യോഗസിദ്ധി ലഭിച്ചവർക്ക്. അങ്ങനെ ഒഴിഞ്ഞു മാറാൻ കഴിയും. അങ്ങനെ ഗദായുദ്ധമൊക്കെ തുടർന്നു. വരാഹമൂർത്തിയായ ഭഗവാനും പിന്നെ അതുപോലെ തന്നെ ഹിരണ്യാക്ഷനും യുദ്ധം തുടർന്നുകൊണ്ടിരുന്നു. യുദ്ധം കാണാൻ മരീചി, ബ്രഹ്മാവ്, ഋഷിമാർ എല്ലാവരും വന്നു ചേർന്നു. അപ്പോൾ ബ്രഹ്മാവ് ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ, എല്ലാ പ്രാണികളും അങ്ങേ ശരണം പ്രാപിച്ചിരിക്കുകയാണ്, ദേവന്മാരും എല്ലാ സമൂഹവും. അപ്പോൾ ഞങ്ങൾ അസുരന്മാരുടെ ഈ ദ്രോഹം ഞങ്ങൾക്ക് ഭയം ജനിപ്പിക്കുന്നു, അവരുടെ ഉപദ്രവം സഹിക്കാൻ വയ്യ. അപ്പോൾ ഈ മായാപ്രയോഗം ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ അസുരന്മാർ. അപ്പോൾ ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പറഞ്ഞു. അപ്പോൾ സന്ധ്യാസമയത്താണ് അത്ര അസുരന്മാരുടെ ശക്തി വർദ്ധിക്കുക. അതുകൊണ്ട് സന്ധ്യാസമയം വരാറാവുന്നതിന് മുമ്പ് ഇത് നല്ല സമയമാണ്, പിന്നെ അതുകൊണ്ട് അഭിജിത്ത് എന്ന പേരായ നല്ല മുഹൂർത്തമാണ് ഇപ്പോൾ ഉള്ളത്, വേഗം ഹിരണ്യാക്ഷനെ വധിക്കണം എന്ന് ഭഗവാനോട് ബ്രഹ്മാവ് അഭ്യർത്ഥിക്കുന്ന ആ ഒരു ഭാഗമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അപ്പോൾ ഇവിടെ നമുക്ക് വേറെ ഭഗവാൻ പറയുന്നത് ഈ ആസുരിക ശക്തികൾ, ഇതെല്ലാം പറഞ്ഞു തരുന്ന ആസുരിക ശക്തികളൊക്കെ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. അതിൽ നിന്നും നമ്മൾ എങ്ങനെയാണോ ഭഗവാൻ ഭൂമിദേവിയെ രസാതലത്തിൽ നിന്നും ഉയർത്തിക്കൊണ്ടുവന്ന് നമ്മൾ നമ്മുടെ മനസ്സിനെ ഉയർത്തണമെന്നാണ്. മനസ്സിനെയാണ് ഭൂമിദേവിയെ മനസ്സിനോട് നമുക്ക് ഉപമിക്കാം. ആ മനസ്സിനെ ഉയർത്തിക്കൊണ്ടുവരണം എന്നാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ലൈവിൽ വരുന്ന എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും നമസ്കാരം. വിജി, ഹരേകൃഷ്ണ, സ്വാഗതം, നമസ്കാരം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ നമ്മളിപ്പോൾ ഹിരണ്യാക്ഷൻ്റെ ആ ഒരു വധവും വധത്തിന് തൊട്ട് മുമ്പ് നടന്ന കുറച്ച് സംഭവങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഇന്ന് മെഡിറ്റേഷൻ ഡേയും കൂടെയാണ്. അപ്പോൾ ധ്യാനം എന്ന് പറയുന്നത് വളരെ നല്ലതാണെന്ന് നമ്മുടെ യോഗി വര്യന്മാരൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ധ്യാനം നമുക്ക് പരിശീലിക്കാം. ആ ധ്യാനം പരിശീലിക്കുമ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളിങ്ങനെ ഒരു സ്ഥലത്ത് നിവർന്ന് നട്ടെല്ലൊക്കെ നിവർത്തി നല്ല ശാന്തമായി ഇരുന്ന് നമുക്ക് കുറച്ച് ദിവസങ്ങൾ പരിശീലിക്കണം ആദ്യം. എന്നിട്ട് വേണം പിന്നെ ധ്യാനത്തിലേക്കൊക്കെ കടക്കാൻ. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസം പരിശീലിക്കാൻ നിങ്ങളും നിങ്ങളുടെ കുട്ടികൾക്കും ഒക്കെ പറഞ്ഞു കൊടുക്കുക. നമ്മൾ മനസ്സിനെ ശാന്തമായിട്ട് നിർത്താൻ ഈ ഒരു കലികാലത്ത് പ്രത്യേകിച്ചും പഠിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ പാരായണങ്ങളും ഒക്കെ കലികാലത്ത് അത്യാവശ്യമായിട്ട് വരുന്നത് ഈ മനസ്സിൻ്റെ ശാന്തതയില്ലായ്മയാണ് എല്ലാത്തിനും കാരണം എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ആ ഒരു മെഡിറ്റേഷൻ ഡേ, അത് എന്താ പറയുക, വേൾഡ് മെഡിറ്റേഷൻ ഡേ ആയിട്ട് തന്നെ അത് ആചരിക്കുന്നു. അത് നമ്മുടെ ഭാരതത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു അഭിമാനം തന്നെയാണ്. കാരണം അതിൻ്റെ സംഭാവന നൽകിയത് ഭാരതമാണ്, നമ്മുടെ ഋഷിവര്യന്മാരാണ്. പണ്ടൊക്കെ പണ്ടേ വാൽമീകി തുടങ്ങിയ അവരുടെയൊക്കെ തപസ്സൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുപോലെ ധ്യാനത്തിലൂടെ അങ്ങനെ കഠിനമായ തപസ്സിലേക്ക് നീങ്ങിയവരാണ് അവരൊക്കെ. അപ്പോൾ ആ ഒരു ധ്യാനം നമുക്കും കുറച്ച് കുറച്ച് പരിശീലിക്കാം. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് എങ്ങനെ ധ്യാനം പരിശീലിക്കാമെന്ന് ചോദിച്ചാൽ അതിൻ്റെ മുന്നോടിയായിട്ട് കുറച്ച് കുറച്ചായി പറഞ്ഞുതരാം. നമുക്ക് ആദ്യം നമുക്ക് ഇരുന്ന് ഒരു സ്ഥലത്ത് സ്വസ്ഥമായിട്ട് ഇരുന്ന് പഠിക്കുക അല്ല, നമ്മൾ മാറ്റോ എന്തെങ്കിലും പായയോ അല്ലെങ്കിൽ ഒരു നല്ല എന്തെങ്കിലും വിരിച്ച് നിവർന്ന് ഇരിക്കാൻ, നട്ടെല്ല് നിവർന്ന് ഇരിക്കാൻ പരിചയപ്പെടുക. ആദ്യം അത് കുറേ ദിവസം ചെയ്തതിന് ശേഷം പതുക്കെ ധ്യാനത്തിലേക്കൊക്കെ പോകാം. അപ്പം അതിൻ്റെ ആദ്യത്തെ ഒരു പടി ഞാനിപ്പോൾ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞതല്ല, അത് ഭഗവത്ഗീതയിലെ ആറാമത്തെ അധ്യായത്തിൽ ഷഷ്ഠോധ്യായ, അതിൽ ഭഗവാൻ എങ്ങനെയാണ് ധ്യാനം വേണ്ടതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഈ മെഡിറ്റേഷൻ ഡേ ആയതുകൊണ്ടും എല്ലാവർക്കും എനിക്ക് തരാനുള്ളൊരു ഉപദേശം, നിങ്ങൾക്ക് ആറാമത്തെ അധ്യായം ഭഗവത്ഗീത ഒന്ന് പാരായണം ചെയ്യാം. അതിൽ എങ്ങനെ ഇരിക്കണം, എങ്ങനെ നമ്മുടെ ചിന്തകളെ എങ്ങനെ കൊണ്ടുവരണം ഒക്കെ അതിൽ വളരെ വിശദമായിട്ട് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പം ഇന്ന് നമുക്ക് പാരായണം ചെയ്യുന്നത് chapter three, chapter eighteen, chapter പതിനെട്ട്, സ്കന്ധം മൂന്നാണ്. സ്കന്ധം മൂന്നിലെ അഷ്ടാദശോ അധ്യായ. അതിൽ ഹിരണ്യാക്ഷവധ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഹിരണ്യാക്ഷനും ഭഗവാനുമായിട്ടുള്ള യുദ്ധം ആണ് കൂടുതലായിട്ട് വിവരിക്കുന്നത്. അടുത്ത ചാപ്റ്ററിലാണ് വധം പറയുന്നത്. അപ്പോൾ ഭൂമിയുടെ ആ ഭൂമിയെ ഉദ്ധരിക്കുന്ന ആ കാലത്ത് ഹിരണ്യാക്ഷൻ്റെയും വരാഹമൂർത്തിയുടെയും ആ സമാഗമവും സമാഗമം, തുടർന്ന് യുദ്ധം, ഇതെല്ലാം വിവരിക്കുന്നതാണ് ഈ ഒരു അധ്യായം, ഈ ഒരു ചാപ്റ്റർ എയ്റ്റീൻ. അപ്പം എല്ലാവർക്കും ലൈവിൽ ജോയിൻ ചെയ്യുന്നവർക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ വായിക്കാം, പാരായണം ചെയ്യാം. അത് അഷ്ടാദശോധ്യായ Skandham മൂന്ന്. ശ്രീ മൈത്രേയ ഉവാച. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഥ അഷ്ടാദശോധ്യായ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. വ്യാസഭഗവാൻ എന്ന മഹാഗുരുവിനെ പ്രണമിക്കുന്നു. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ശ്രീ മൈത്രേയ ഉവാച. തദേവം ആകർണ്യ ജലേശഭാഷിതം മഹാമനസ്തദ് വിഗണയ്യ ദുർമദഃ ഹരേർവിദിത്വാ ഗതിമംഗനാരദാത് രസാതലം നിർവിവേശ ത്വരാന്വിതഃ. ദദർശ തത്രാഭിജിതം ധരാധരം പ്രോനീയമാന അവനിം അഗ്രദംഷ്ട്രയാം ഉഷ്ണം ദമഷ്ണാ സ്വരുചേ അരുണശ്രിയാ ജഹാസ ചാഹോ വനഗോചരോ മൃഗഃ. ആഹൈനമിഹ്യജ്ഞ മഹിം വിമുഞ്ചനോ രസൗകസാം വിശ്വസൃജേയമർപ്പിത ന സ്വസ്തി യാസ്യസ്യ നയാമമേക്ഷതഃ സുരാധമാസാദിത സൂകരാകൃതേ. ത്വം ന സപത്നൈർ അഭവായ കിം ഭൃതോ യോ മായയാ ഹന്തി അസുരാൻ പരോക്ഷജിത്. ത്വാം യോഗമായാ ബലമൽപപൗരുഷം സംസ്ഥാപ്യ മൂഢപ്രമൃജേ സുഹൃത്ശുചഃ. ത്വയി സംസ്ഥിതേ ഗദയാ ശീർഷശീർഷിണി അസ്മദ്ഭുജച്യുതയാ യേ ച തുഭ്യം ബലിം ഹരന്ത്യർഷയോ യേ ച ദേവാഃ സ്വയം സർവേന ഭവിഷ്യന്ത്യമൂലാഃ. സതുദ്യമാനോ അരിദുരുക്തതോമരൈർ ദംഷ്ട്രാഗ്രഹാം ഗാം ഉപലക്ഷ്യ ഭീതാം തോദം അമൃഷൻ നിരഗാതം അംബുമധ്യാദ് ഗ്രാഹ ആഹത സകരേണുർയഥേഭഃ. തന്നിസ്സരന്തം സലിലാദനുദ്രുതോ ഹിരണ്യകേശോ ദ്വിരതം യഥാജഷഃ കരാളദംഷ്ട്രോ ശനി നിസ്വനോ ബ്രവീത് ഹയഗ്രീയാം കിന്ത സദാം വിഗർഹിതം. സഗാം ഉദസ്താദ് സലിലസ്യ ഗോചരേ വിന്യസ്യ തസ്യാം അദധാത് സ്വസത്വം അവിഷ്ടുതോ വിശ്വസൃജാപസൂനൈർ ആപൂര്യമാണോ വിബുധൈ പശ്യദോരേ.
പരാനുഷക്തം തപനീയോപകൽപ്പം മഹാഗതം കാഞ്ചനചിത്രദംശം മർമാണ്യഭീഷ്ണം പ്രതി പ്രദുദന്തം ദുരുക്തൈ പ്രചണ്ഡമന്യുപ്രഹസന്തബഭാഷേ. ശ്രീഭഗവാനുവാച സത്യം വയം ഭോവനഗോചരാമൃഗ യുഷ്മദ്വിദാൻ മൃഗയേ ഗ്രാമസിംഹാൻ ന മൃത്യുപാശൈ പ്രതിമുക്തസ്യ വീരാ വിഘത്തനം തവ ഗൃഹ്ണന്ത്യഭദ്രാ. ഏതേ വയം ന്യാസഹരാരസൗകസാം ഗതഹ്രിയോ ഗദയാ ദ്രാവിദാസ്തേ തിഷ്ടാമഹേ അഥാപി കഥചിന്ത ആജോ കഥഞ്ചിദാജോ സ്തേയം ക്വയാമോ ബലിനോത്പാദ്യ വൈരം. ത്വം ഭദ്രദാനാം കില യൂതപാദിഭോ ഖടസ്വനോ സ്വസ്ഥയ ആശ്വനോഹഃ സംസ്ഥാപ്യ ചാസ്മാൻ പ്രമൃജാശ്രുസ്തുകാനാം യസ്വാം പ്രതിജ്ഞാം നാദി പിബർത്യ സഭ്യഃ. ശ്രീമൈത്രേയ ഉവാച സോ അധിക്ഷിപ്തോ ഭഗവതാ പ്രലബ്ധശ്ച ഋഷാഭൃശം ആജഹാരോർഭ ഹാരോൽബണം ക്രോധം ക്രീഡ്യമാനോ ഹിരാഡിവ. സൃജൻ അമർഷിതശ്വാസാൻ മന്യു പ്രചലിതേന്ദ്രിയഃ ആസാദ്യ തരസാ ദൈത്യോ ഗതയാഭി അഹന അനഹനത് ഹരിം. ഭഗവാൻസ്തു ഗദാവേഗം വിസൃഷ്ടം രിപുണോരസി അവഞ്ജയത്തിരശ്ചീനോ യോഗാരൂഢ ഇവാന്തകം. പുനർഗദാം സ്വാമാധായ ഭ്രാമയന്തം അഭീഷ്ണശഃ അഭ്യധാവത് ഹരിക്രുദ്ധ സംരംഭാദംഷ്ട്രദച്ഛതം. തതശ്ച ഗദയാരാദ്യം ദക്ഷിണസ്യാം ഭുവി പ്രഭുഃ ആജഗ്നേ സദു താം സൗമ്യഗദയാ കോവിദോ അഹനത്. ഏവം ഗദാഭ്യാം കുർവീഭ്യാം ഹര്യക്ഷോ ഹരിരേവ ച ജിഗീഷയാ സുരസ സംരബ്ധോ അന്യോന്യം അഭിജഗ്നതുഃ. തയോസ്പൃതോസ്തിഗ്മ ഗദാഹതാംഗയോഃ ക്ഷതാസ്രവഘ്രാണവിവൃദ്ധമന്യോ യോ വിചിത്രമാർഗാൻ ശരദോർജിഗീഷയാ വ്യഭാതിലായാമിവ ശുഷ്മി ശുഷ്മിണോർമൃതഃ. ദൈത്യസ്യ ജ്ഞാ യജ്ഞാവയവസ്യ മായാം ഗൃഹീതവാരാഹതനോർമഹാത്മനഃ കൗരവ്യമഹ്യാം ദിശതോർവിമർദ്ദനം ദിദൃക്ഷുരാഗാദൃഷിഭിർവൃതസ്വരാട. ആസന്നശൗണ്ഡീരമപേതസദ്വസം കൃതപ്രതീകാരമഹാര്യ വിക്രമം വിലക്ഷ്യ ദൈത്യം ഭഗവാൻ സഹസ്രനീർ ജഗാദനാരായണമാതിസൂകരം. ശ്രീബ്രഹ്മ ഉവാച ഏഷ തേ ദേവദേവാനാം അംഘ്രിമൂലം ഉഭേയുഷാം വിപ്രാണാം സൗരഭേയീണാം ഭൂതാനാം അപ്യനാഗസം. ആഗസ്കൃദ്ഭയകൃദ് ദുഷ്കൃതസ്മ ദ്രവധരോസുരഃ അന്വേഷണ പ്രതിരഥോ ലോകാൻ അടതി കണ്ടകഥ. മൈനം വായാവിനം തൃപ്തം നിഷങ്കുശം അസപ്തമം ആക്രീഡബലവദ്ധേവ യഥാ ആശീവിഷമുദ്ധിതം. ന യാദവേ ന യാവ യാവദേശ വർദ്ധേത സ്വാം വേലാം പ്രാപ്യ ദാരുണഃ സ്വാം ദേവമായാമാസ്തായ താവജ്ജഹ്യം അഘമച്യുതാഃ. ഏഷ ഘോരതമാ സന്ധ്യ ലോകത്ശംഭട്കരീ പ്രഭോഃ ഉപസർപ്പതി സർവാത്മൻ സുരാണാം ജയമാവഹ. അധുനൈഷോ അഭിജിത് നാമ യോഗോ മുഹൂർത്തികോ ഹ്യഗാത് ശിവായ നസ്ത്വം സുഹൃതം ആശു നിസ്തരദുസ്തരം. ദിഷ്ട്യാ ത്വാം വിഹിതം മർത്യം അയം ആസാദിതസ്വയം വിക്രമ്യ ഏനം ഹൃദേ ഹത്വാ ലോകാനാദേഹി ശർമ്മണി. ഓം തത്സത്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ ഹിരണ്യാക്ഷവധേ അഷ്ടാദശോധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ. അപ്പോൾ ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. വിജി നമസ്തേ. ഹരേ കൃഷ്ണ. അപ്പോൾ അപ്പോൾ ലൈവിൽ വരുന്നവർക്ക്, വന്നു പോയവർക്ക് എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് ലോക മെഡിറ്റേഷൻ ദിനമാണ്, വേൾഡ് മെഡിറ്റേഷൻ ഡേ, ഡിസംബർ ഇരുപത്തിയൊന്ന്. അപ്പോൾ ലോകം മുഴുവൻ നമ്മുടെ ഭാരതീയ പാരമ്പര്യത്തെ ആദരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണത്. അപ്പോൾ നമ്മൾ പാശ്ചാത്യ ലോകം എന്ന് പറയുന്നത് ഒരു ഭോഗങ്ങളിൽ ഊന്നിയിട്ടുള്ളതാണ്. അതായത് ഒരുപാട് വാങ്ങുക, അത് ഉപ അതൊക്കെ അനുഭവിക്കുക. പക്ഷെ നമ്മുടെ ഭാരതം എന്ന് പറയുന്നത് നമ്മൾ പുറമേ കാണുന്നതിനേക്കാളും നമ്മുടെ ഉള്ളിലേക്ക് നോക്കാൻ പഠിപ്പിക്കുന്ന ഒരു സംസ്കാരമാണ്. അതാണ് ആർഷ ഭാരത സംസ്കാരം. അപ്പോൾ ഈ ഒരു ഭാരത സംസ്കാരത്തെ ഉൾക്കൊണ്ട് കഴിയുമ്പോൾ നമുക്ക് തന്നെ വെളിവാക്കപ്പെടുന്ന നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടാവുന്ന ഒരു അറിവ് എന്ന് പറയുന്നത് ഉള്ളിലാണ് ശക്തിയും സന്തോഷവും സുഖവും സമാധാനവും, ആ ഒരു വലിയ സന്ദേശം. ഇന്ന് ലോകം ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് ഭൗതികമായ ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കി, എന്നാൽ സമാധാനവും സന്തോഷവും ഇല്ലാതെ കഷ്ടപ്പെടുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ലോകം ഇങ്ങനെ ആയി എന്ന് ചോദിച്ചാൽ അതിൻ്റെ കാരണം ആ ലോകം നേടേണ്ടത് നേടിയില്ല, ആ ലോകത്തിൽ ശരിക്കും ഗൈഡൻസ് കിട്ടിയില്ല, അല്ലെങ്കിൽ ഒരുപാട് ഗൈഡൻസ് തന്ന മഹാന്മാർ ജീവിച്ചിരുന്നു ഈ ലോകത്ത്, പക്ഷേ അതൊന്നും ഫോളോ ചെയ്തില്ല, അതെല്ലാം വെറുതെ തള്ളിക്കളഞ്ഞതാണ് നമ്മുടെ ഇന്നത്തെ ആ ഒരു ബുദ്ധിമുട്ടുകൾക്ക് കാരണം. അപ്പോൾ ലോകം ഇന്ന് എല്ലാ സുഖവും സമൃദ്ധിയും അനുഭവിക്കുമ്പോഴും നമ്മുടെ ഉള്ളിലേക്ക് നോക്കാൻ പഠിപ്പിക്കുന്ന ധ്യാനം, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു സമൂഹം, ഈ ഒരു യുവ സമൂഹവും കുട്ടികളും എല്ലാം നമ്മുടെ സ്കൂളുകളിൽ തന്നെ ശരിക്കും യോഗയും മെഡിറ്റേഷനും ഒക്കെ ഉണ്ട്. പക്ഷെ ഞാനും ഒരു ടീച്ചറായിട്ട് റിട്ടയർ ചെയ്തതുകൊണ്ട് എനിക്കറിയാം എല്ലാം ഒരു പേരിനാണ് നടത്തുന്നത്. ഇവിടെ ആർക്കാണ് ആത്മാർത്ഥതയുള്ളത് എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഈ എത്തേണ്ട കാര്യങ്ങൾ ശരിക്കും എത്തുന്നുണ്ടോ ഒന്ന് നിങ്ങൾ ഒന്ന് മോണിറ്റർ ചെയ്യൂ. എല്ലാ സ്കൂളുകളിൽ മോണിറ്ററിങ് മോണിറ്ററിങ് നടക്കുന്നുണ്ടോ? നമ്മളെ പി ടി പീരീഡും നമ്മുടെ യോഗ പീരീഡും ഒക്കെ ശരിക്കും ഉപയോഗപ്പെടുത്തുന്നുണ്ടോ? വെറുതെ ഒരു പേരിനൊരു പീരീഡ് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, എത്രയോ വർഷങ്ങൾ ഞാൻ ക്ലാസ്സുകളിൽ നിന്ന് ക്ലാസ്സുകളിലേക്ക് പോയ ഒരു ടീച്ചറല്ലേ. അപ്പം നമ്മൾ ഒരു പേരിന് വേണ്ടി പലതും ചെയ്യുന്നു, അങ്ങനെയല്ല വേണ്ടത്. അത് ശരിക്കും എത്തുന്നുണ്ടോ എന്ന് മോണിറ്റർ ചെയ്യണ്ടേ. അതാ അതാണ് ഇല്ലാത്തത്. അതാണ് നമ്മുടെ സമൂഹത്ത് എന്തെല്ലാം ഉണ്ടെങ്കിലും അതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള അതിൻ്റെ എന്താ പറയുക ഫലം എല്ലാം ഉണ്ട്, എല്ലാം നടപ്പിലാക്കുന്നു, എന്നാൽ അത് ശരിക്കും എത്തേണ്ട രീതിയിൽ എത്തുന്നില്ല. അതിനെ മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനങ്ങളില്ല, ആത്മാർത്ഥതയില്ല എന്ന് തുറന്നു പറയുന്നതിൽ ആർക്കും വിഷമം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. കാരണം പറയാതിരിക്കാൻ പറ്റില്ല പല കാര്യങ്ങളും. അപ്പോൾ നല്ലൊരു സമൂഹം ഉണ്ടാവും നമുക്ക് ആഗ്രഹിക്കാം. അപ്പോൾ ഈ മെഡിറ്റേഷൻ ഡേ ഒക്കെ ആചരിക്കുമ്പോൾ അതൊക്കെയാണ് വേണ്ടത്. നമ്മൾ വെറുതെ ആചരണങ്ങൾ മാത്രമാണ്. നമ്മൾ നമ്മൾ കുറച്ച് പേര് നിൽക്കുന്നു, നമ്മളത് വെറുതെ ആചരിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് നേരം നിൽക്കുന്നു, അങ്ങനെയല്ല. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുമ്പോഴാണ് അതുകൊണ്ട് ഗുണമുണ്ടാകുന്നത്. അപ്പോൾ അതിന് കഴിയട്ടെ, അങ്ങനത്തെ ഒരു സമൂഹം ഉണ്ടാവട്ടെ. അതിനുള്ള ഒരു ഗൈഡൻസ് ആയിട്ടാണ് ഞാനും എൻ്റെ ലൈവിൽ കുറച്ച് കാര്യങ്ങളൊക്കെ മോർണിംഗ് മെസ്സേജായിട്ട് നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. വിജി, നമസ്കാരം. Thank you for joining. എല്ലാവർക്കും നമസ്കാരം. ജോയിൻ ചെയ്ത എല്ലാവർക്കും നമസ്കാരം. Thanks. എല്ലാവർക്കും ഹാപ്പി മോർണിംഗ് ടു ഓൾ. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്തൊരു ലൈവിൽ വീണ്ടും കാണാം.